ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥലത്തുണ്ടായിട്ടും ഇടപെടാത്തത് ദുരൂഹമാണെന്നും ക്രമസമാധാന പാലനത്തിന്റെ അനുഭവ സമ്പത്ത് പ്രശ്നപരിഹാരത്തിന് ഉപയോഗിച്ചില്ലെന്നും ലേഖനത്തിൽ വിമർശിക്കുന്നു. Thrissur പൂരത്തിന്റെ ചുമതല മുഴുവൻ ജൂനിയറായ ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചത് ശരിയല്ല. പൂരം അലങ്കോലപ്പെടുത്തിയവരെ വെള്ളപൂശുന്ന കണ്ടെത്തലാണ് എ ഡി ജി പി തന്നെ അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ടിലുള്ളതെന്നും മുഖപ്രസംഗത്തിൽ ആരോപിക്കുന്നു. റവന്യൂ മന്ത്രിയുടെ പോലും യാത്രാ സൗകര്യം നിഷേധിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് വഴിയൊരുങ്ങി. അന്വേഷണ റിപ്പോർട്ട് അനിശ്ചിതമായി വൈകിയതിൽ അടക്കം ദുരൂഹതയുണ്ട്. അട്ടിമറിയും ഗൂഢാലോചനയും ഇല്ലെങ്കിൽ വസ്തുനിഷ്ഠമായ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. കലക്കാതെ കലങ്ങുന്ന നീർച്ചുഴി പോലെയാണ് പൂരമെന്നാണ് അജിത് തമ്പുരാന്റെ കണ്ടുപിടുത്തം. എസ് പിയുടെയും നടത്തിപ്പുകാരുടെയും തലയിൽ പഴിചാരിയുള്ള തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് ഇതെന്നും എ ഡി ജി പി രംഗത്തുള്ളപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് വേറൊരു എസ് പി ആകുന്നതെങ്ങനെ എന്നുമായിരുന്നു മുഖപത്രത്തിലെ വിമർശനം. അതേസമയം എ ഡി ജി പി നൽകിയ പൂരം അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. വിശദമായ അന്വേഷണം വേണമെന്നാണ് ശുപാർശ. റിപ്പോർട്ടിന്മേൽ എന്ത് തീരുമാനമാണ് മുഖ്യമന്ത്രി എടുക്കുന്നതെന്ന് നിർണായകമാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.